ഇങ്ങനെ ഒരു കാഴ്ച രാത്രിയാണ് കാണുന്നതെങ്കിൽ എത്ര വലിയ ധൈര്യശാലിയാണെന്ന് പറഞ്ഞാലും ഒന്ന് ഞെട്ടിയേനെ. ഞെട്ടൽ മാത്രമല്ല, ചിലപ്പോൾ പേടിച്ച് ഓടുകയും ചെയ്യും. അങ്ങനെ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ചുമരിൽ അതാ ഒരു സ്ത്രീരൂപം. ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ അവിടെയൊന്നും ആരുമില്ല. പക്ഷേ രൂപം നല്ല വ്യക്തമായി തന്നെ കാണാം. സംഭവം വെട്ടിത്തിളങ്ങുന്ന സൂര്യനും പറമ്പിലെ മരങ്ങളും കൂട്ടുകൂടിയുണ്ടാക്കിയ നിഴൽ രൂപമാണ്. രാവിലെ ഒന്ന് പുറത്തുപോയി വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് ചുമരിൽ ഇങ്ങനെയൊരു കാഴ്ച കണ്ടത്. ഇടത്തോട്ട് നോക്കി നിൽക്കുന്ന രൂപത്തിന് കണ്ണും മൂക്കും മുടിയും എല്ലാമുണ്ട്. നിത്യജീവിതത്തിൽ ഇങ്ങനെയുള്ള കാഴ്ചകൾ നമുക്ക് ചുറ്റും ഉണ്ടാവാറുണ്ട്. പക്ഷേ അതെല്ലാം നമ്മൾ ശ്രദ്ധിക്കണമെന്നില്ല. പക്ഷേ ഒരു തിരശീലയിൽ എന്ന പോലെ ഈ രൂപം മുന്നിൽ കണ്ടപ്പോൾ ഒന്ന് അതിശയിച്ചു പോയി. ഇങ്ങനെയുള്ള കാഴ്ചകളിലൂടെയായിരിക്കാം വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളും പിറവിയെടുക്കുന്നത്. ചില സിനിമകളിലൊക്കെ ഇത്തരത്തിലുള്ള രസകരമായ സീനുകൾ കണ്ട് നാം ചിരിച്ചിട്ടുണ്ട്. ചിലതൊക്കെ കണ്ട് നാം പേടിച്ചിട്ടുമുണ്ട്. ഇതിപ്പോ ഇങ്ങനെ പെട്ടെന്നൊരു രൂപം കണ്ടപ്പോൾ ചിരിയും ചിന്തകളുമുള്ള ആ സിനിമകളൊക്കെയാണ് മനസ്സിലൂടെ കടന്നുപോയത്. നിങ്ങൾക്കും ഇതുപോലെ നിഴലനുഭവങ്ങളുണ്ടെങ്കിൽ പങ്കുവെക്കാം.